നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. മുൻ തലമുറകളാകട്ടെ 60-65 വയസ്സൊക്കെയാണ് അവരുടെ വിരമിക്കൽ പ്രായമായി കണക്ക് കൂട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിരമിക്കൽ സമ്പാദ്യം അല്ലെങ്കിൽ പെൻഷൻ ഫണ്ടിനായിട്ടുള്ള ഒരു പ്ലാനിങ്ങും ഒക്കെ നടത്തിയിരുന്ന ഇത്രയധികം കാലയളവ് മുന്നിലേക്ക് ഇട്ടിട്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ യുവതലമുറയാകട്ടെ നേരത്തെ അവരുടെ ജീവിതങ്ങൾക്കും അഭിലാഷങ്ങൾക്കുമൊക്കെ ഒരു പ്രാധാന്യം നൽകുന്നതിനാൽ ജോലിയിൽ നിന്ന് നേരത്തെ വിടുതൽ വാങ്ങി അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നിറവേറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് FIRE, financial independence retire early എന്നൊരു ആശയത്തിനും വളരെ പ്രചാരം ലഭിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം എത്രത്തോളം വേഗത്തിൽ നേടിയെടുക്കാൻ കഴിയുമെന്നും അതിനായിട്ട് ഓഹരി നിക്ഷേപത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ള വിഷയങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇക്കാര്യം വിശദീകരിക്കാൻ നമ്മുടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റായ സനൽ പി ആണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഇപ്പോഴത്തെ ഒരു യുവതലമുറയുടെയൊക്കെ ഒരു കാര്യം നോക്കുമ്പോൾ അവർ അവരുടെ ജീവിതത്തിനും അവരുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കൊക്കെ ഇച്ചിരി പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു പ്ലാനിങ് നടത്താനൊക്കെ അവർ തയ്യാറാകുന്നുമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണെന്ന് തോന്നുന്നു ഫയർ എന്നുള്ള ഒരു ആശയമൊക്കെ ഇപ്പം ഇന്നൊരു വളരെ പ്രചാരം നേടിയിരിക്കുന്നത്. ആ ഒരു ഫയറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫയർ എന്നുള്ളൊരു ആശയത്തെ പറ്റി വളരെ ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാൻ കഴിയും.
യഥാർത്ഥത്തിൽ ഫയർ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് റിട്ടയർമെൻറ്റ് ഏർലി, അങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. അതായത് എല്ലാവരും ഇപ്പോൾ ഇഷ്ടപ്പെട്ട ജോലി ആയിരിക്കണമെന്നല്ല ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് റിട്ടയർ ചെയ്യണമെന്നൊരു ആഗ്രഹമാണ് നിലവിലുള്ളത്. പ്രധാനമായിട്ടും എത്ര രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിലാണ് നമുക്ക് റിട്ടയർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആദ്യത്തെ ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ ഈ ഒരു ഫയർ കൺസെപ്റ്റിൽ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ വാർഷിക എക്സ്പെൻസിൻ്റെ ഒരു 25 മടങ്ങ് ടൈംസ്, 25 ടൈംസ് നമ്മുടെ വാർഷിക എക്സ്പെൻസിൻ്റെ ഇതായിട്ടുള്ള ഒരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് റിട്ടയർ ചെയ്യാം എന്നാണ് ഒരു ആദ്യത്തെ ഒരു ഭാഗം പറയുന്നത്. 25 ടൈംസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളുടെ ഒരു മന്ത്ലി എക്സ്പെൻസ് 50,000 രൂപയാണ്. അപ്പോൾ അതിൻ്റെ മന്ത്ലി എക്സ്പെൻസ് 50,000 രൂപയാവുന്ന സമയത്ത് ഒരു ഇയർലി എക്സ്പെൻസ് 6 ലക്ഷം രൂപയോളം ഇയർലി എക്സ്പെൻസ് വരും. അതിൻ്റെ 25 മടങ്ങ് ഒരു 1.5 കോടി രൂപയോളം ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടയർ ചെയ്യാം എന്നാണ് ആദ്യത്തെ അതിൻ്റെ ഒരു ഭാഗം പറയുന്നത്.
നേരത്തെ റിട്ടയർ ചെയ്യാം.
അത്ര രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് റിട്ടയർ ചെയ്യാം. വിത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ വർഷവും നമുക്ക് നമ്മളുടെ ടോട്ടൽ കോർപ്പസ് വാല്യൂവിൻ്റെ ഒരു 4% നമുക്ക് വിഡ്രോ ചെയ്യാം. എന്നിട്ട് നമ്മുടെ എക്സ്പെൻസിലേക്കായിട്ട് യൂസ് ചെയ്യാം. ഇതാണ് അതിൻ്റെ കോർ കൺസെപ്റ്റ്. 25 ടൈംസ് ഇയർലി എക്സ്പെൻസിൻ്റെ 25 ടൈംസ് ഉണ്ടെങ്കിൽ എത്ര രൂപയാണോ ആ എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടയർ ചെയ്യാം. റിട്ടയർ ചെയ്തതിന് ശേഷം എല്ലാ വർഷവും ഒരു 4% എന്നുള്ള എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാം. എന്നാലും നമുക്കൊരു 30 വർഷം ഇത് തുടർന്ന് കഴിഞ്ഞാൽ, 30 വർഷത്തോളം ഇതേ വിഡ്രോവൽ തുടർന്നാലും ആ ഒരു എമൗണ്ട്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് അവിടെ ഉണ്ടാവും. ഏകദേശം അതിനായിട്ട് തുല്യമായിട്ടുള്ള എമൗണ്ട് അവിടെ ഉണ്ടാവും. അതുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കലി ഇക്വിറ്റിയിലും ഡെപ്റ്റിലും എല്ലാമായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രോത്ത് നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ 4% 4% എന്നുള്ള കൺസെപ്റ്റിൽ വിഡ്രോ ചെയ്യുന്നത്. ബാക്കി ബാലൻസ് എമൗണ്ടും അവിടെ കിടന്ന് വളർന്നോളും. ഇതാണ് ഇതിൻ്റെ ഒരു കോർ കൺസെപ്റ്റ് വരുന്നത്. ഈ ഫയർ എന്നുള്ള കൺസെപ്റ്റ് ശരിക്ക് അമേരിക്കയുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ശരിക്ക് 25 ടൈംസ് എന്നുള്ളതും 4% എന്നുള്ളൊരു റൂള് അമേരിക്കൻ കണ്ടക്സ്റ്റിലാണ്. പക്ഷേ നമ്മളുടെ ഇന്ത്യയിലെ അവസ്ഥയിൽ ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ താരതമ്യേന കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഈ 4% എന്നുള്ളത് ചിലപ്പോൾ കുറച്ച് താത്തി 3.5% നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ടൈംസ് എടുക്കുന്നു, 25 ടൈംസ് 28 ടൈംസ് എടുക്കേണ്ടി വരും എന്നുള്ളൊരു ഇത്. അപ്പോൾ ഫസ്റ്റ് ഇയറിലാണ് നമ്മൾ ഈ 4% എന്നുള്ള കൺസെപ്റ്റിൽ നിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇൻഫ്ലേഷൻ എത്രയാണോ ആ ഒരു അഡ്ജസ്റ്റഡ് റിട്ടേൺസ് നമുക്ക് വിഡ്രോ ചെയ്താലും അധികം അപകടം വരില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യൻ സെനാരിയോയിൽ ഒരു കാര്യം കൂടിയും ഈ ഒരു ഫയർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചെങ്കിൽ, മാർക്കറ്റ് പല സമയത്തും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് കയറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിലാണ് എങ്കിൽ നമുക്ക് ആ ഒരു വർഷങ്ങളിൽ വിഡ്രോവൽ വലിയ വിഷയമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നല്ല റിട്ടേൺസ് ഉണ്ടാവും. പക്ഷേ മാർക്കറ്റ് ഇറങ്ങിയിരിക്കുന്നൊരവസ്ഥയിലാണ്, ഒരു 30%, 20%, 30% ഡൗൺ ആയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് കുറച്ച് കുറയ്ക്കേണ്ടി വരും. അത് ഇല്ലാതെയാക്കാനായിട്ട് നമ്മളൊരു പ്രത്യേക ഇത് ചെയ്യുന്നത്, ഫുൾ എമൗണ്ട് നമ്മൾ ഇക്വിറ്റിയിലേക്ക് മാറ്റാതെ കുറച്ച് എമൗണ്ട് നമ്മൾ ഡെപ്റ്റിലും കൂടി കീപ്പ് ചെയ്യും. ഡെപ്റ്റ് മീൻസ് ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ കീപ്പ് ചെയ്യും. ആ ഒരു റേഷ്യോ ക്ലിയർ ചെയ്താൽ മാത്രമാണ് നമ്മൾക്കിത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക.
അപ്പോൾ പറഞ്ഞ പ്രകാരം കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഇക്വിറ്റിയിൽ അതുപോലെ ഡെറ്റ് അങ്ങനെ ഒരു സമീകൃതമായിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ അകത്ത് ഈ ഒരു എത്ര നേരത്തെ നമുക്ക് ആ ഒരു കോർപ്പസ് എമൗണ്ട് കരസ്ഥമാക്കിയാലുള്ള നേരത്തെ നമുക്ക് ആ ഒരു ജോലിയിൽ നിന്ന് വിരമിക്കൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് നേടാൻ സാധിക്കുക. അപ്പോൾ അതിലേക്ക് ആ ഓഹരി നിക്ഷേപത്തിന് എന്തുമാത്രം പ്രാധാന്യമുണ്ട്, അതിൻ്റെ അകത്ത് ഓഹരി നിക്ഷേപത്തിന് അതിൻ്റെ അകത്ത് എങ്ങനെ പ്രയോജനപ്പെടുത്തണം?
യഥാർത്ഥത്തിൽ ഇത് പ്രായം അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ അറിയാം, ഏറ്റവും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത്രയും നേരത്തെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ആ ഒരു ഫണ്ടിനെ വളരാൻ വിടാം. അപ്പോൾ ഈ ഒരു 25 വയസ്സുള്ള ഒരാൾ അയാൾക്ക് ജോലി കിട്ടിയതിന് ജോലി കിട്ടുന്ന അന്ന് മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ 35 ഇയേഴ്സിലോ 40 ഇയേഴ്സിലോ വേണമെങ്കിൽ റിട്ടയർ ചെയ്യാൻ പറ്റും. അപ്പോൾ തുടക്ക സമയത്ത് എന്തായാലും നമുക്ക് ഇൻവെസ്റ്റ് ഒരു SIP മോഡിൽ, സ്റ്റോക്കിൽ തന്നെ SIP മോഡിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ ഒരു 5 ഒരു 10 വർഷം 15 വർഷമെല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് പോകും, സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള കൺസെപ്റ്റിൽ പോകും. ആ സമയങ്ങളിൽ നമുക്ക് പ്യൂർലി ഇക്വിറ്റി തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാം. ഇത് നമ്മളൊരു ഷോർട്ട് ടൈമിലേക്ക് വേണ്ടി ചെയ്യുന്നൊരു സംഗതിയല്ല. മിനിമം 10 ഇയേഴ്സെങ്കിലും നമ്മളിത് ഈ ഒരു ഫണ്ട് കണ്ടെത്താനായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രോത്ത് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള സ്റ്റോക്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. മിനിമം, അതായത് ഒരു നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് കഴിഞ്ഞ കുറേ വർഷങ്ങൾ ചരിത്രം എടുക്കുകയാണെങ്കിൽ 13%, 12 to 13% average returns കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിൽ റിട്ടേൺസ് എങ്കിലും എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിലേക്ക് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. നല്ല സെയിൽസ് ഗ്രോത്ത് ഉള്ള, നല്ല പ്രോഫിറ്റ് ഗ്രോത്ത് ഉള്ള, നല്ല return on equity, return on capital employed എല്ലാം ഉള്ള, ഡെപ്റ്റ് കുറഞ്ഞിട്ടുള്ള കമ്പനികൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുമെങ്കിൽ മോണോപ്പൊളി കമ്പനീസ് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലതാണ്. നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അത്രയും കൂടി സേഫ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ 10 വർഷത്തേക്കൊക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മിനിമം നമ്മൾ ഡ്യൂറേഷൻ വെക്കുന്നത്. അപ്പോൾ ആ ഒരു 10 വർഷം നമുക്ക് വേണമെങ്കിൽ ഇക്വിറ്റി മാത്രം, പ്യുവർ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പോകാം. ശേഷം റിട്ടയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് സേഫർ സൈഡിലേക്ക് മാറാനായിട്ട് ഒരു 30% എല്ലാം നമുക്ക് ഇതിലേക്ക് മാറ്റാം, ഡെപ്റ്റ് ഫണ്ടുകളിലേക്ക് മാറ്റാം. അങ്ങനെ സംഭവിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റ് ഇറങ്ങുന്ന വർഷങ്ങളിൽ നമുക്ക് ലിവിങ് എക്സ്പെൻസ് മാറില്ല. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഡെപ്റ്റ് ഫണ്ടിൽ നിന്നും വിഡ്രോവൽ എടുക്കാം. ആ ഒരു 4% എന്നുള്ള സംഗതി ഡെപ്റ്റ് ഫണ്ടിൽ നിന്ന് എടുക്കാം. മാർക്കറ്റ് കയറുന്ന സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇക്വിറ്റി ഇതെല്ലാം നല്ല പെർഫോം ചെയ്യും. അപ്പോൾ ആ എമൗണ്ട് നമുക്ക് ആ വർഷത്തെ എമൗണ്ട് നമുക്ക് ഇതിൽ നിന്നും എടുക്കാം, നമ്മുടെ ഇക്വിറ്റിയിൽ നിന്നും എടുക്കാം. അപ്പോൾ മന്ത്ലി വേണമെങ്കിൽ ഇതേ വിഡ്രോവൽ നമുക്ക് നടത്താം. പക്ഷേ ഈ ഒരു ക്രൈറ്റീരിയ നമ്മൾ ഫോളോ ചെയ്യണമെന്ന് മാത്രം.
അല്ല, ഇപ്പോൾ ഓഹരിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും ഈ ഒരു രീതിയിൽ നമ്മൾ ഓഹരി സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം, കമ്പനി സ്ട്രോങ് കമ്പനികളിലായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് വരേണ്ടത്. ഒരു ആവറേജ് ഒരു 15% ഒക്കെ എബവ് സെയിൽസ് ഗ്രോത്ത് ഉള്ള, പ്രോഫിറ്റ് ഗ്രോത്തും അതേപോലെ തന്നെ 15% ഒക്കെ എബവ് ഉള്ള, ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ എല്ലാം 1-ൽ താഴെ, നല്ലൊരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ ഉള്ള, റിട്ടേൺ വൈസ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എല്ലാം ഒരു 15% എബവ് ഉള്ള നല്ല ഇൻഡസ്ട്രിയിലുള്ള ഡൈവേഴ്സിഫൈഡ് ഇൻഡസ്ട്രി ആയിരിക്കണം. അതൊരു പ്രത്യേക ഇതാണ്. കാരണം നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റോക്സിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അപകടം എന്താണെന്ന് വെച്ചെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രി അടുത്തൊരു 3-ഓ 4-ഓ 5-ഓ വർഷത്തിന് ചിലപ്പോൾ റിട്ടേൺസ് ഒന്നും കൊടുത്തില്ലെങ്കിൽ നമ്മൾ ടോട്ടൽ പോർട്ട്ഫോളിയോനെ അത് ബാധിക്കും. അപ്പോൾ അതൊന്നും ബാധിക്കാത്ത രീതിയിൽ ഒരു 5-ഓ 6-ഓ ഇൻഡസ്ട്രി സെലക്ട് ചെയ്ത് അതിൽ നിന്ന് നല്ല കമ്പനികളിൽ നോക്കി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. വാല്യുവേഷൻസ് മസ്റ്റ് നോക്കണം. പിന്നെ ഒരു കാര്യം, നമ്മൾ സ്റ്റോക്കിലാണ് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്, മ്യൂച്വൽ ഫണ്ടിനേക്കാൾ ഉപരി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ഇയർലി വൺസ് എങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു 6 കമ്പനി അല്ലെങ്കിൽ 10 കമ്പനി ഉണ്ടെങ്കിൽ അതൊരു നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് അതിൻ്റെ ഫണ്ടമെന്റൽസ് എല്ലാം നോക്കി ഒരു ഷഫ്ലിംഗ് നടത്തിയാലും കുഴപ്പമില്ല. അത് ചില കമ്പനീസ് ഒരു വർഷം മീൻസ് നമുക്ക് എന്തെങ്കിലും ആ ഒരു സമയത്ത് വല്ല ഇഷ്യൂസ് എല്ലാം ഉണ്ടെങ്കിൽ അത് നമ്മൾ പോർട്ട്ഫോളിയോ റീസ്ട്രക്ചർ ചെയ്യേണ്ടതുണ്ട്.
ഇപ്പോൾ ഒരു ഉദാഹരണം തരും. ഇപ്പം നമ്മൾ ഇത്രയൊക്കെ ഒരു തിയറി പറഞ്ഞാലും അത് സാധാരണക്കാരന് അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണമായിട്ട് ചോദിക്കുന്ന, ഇപ്പം ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു 25 വയസ്സാണ്. അപ്പോൾ അദ്ദേഹത്തിന് 25,000 രൂപയുടെ ഒരു മാസ ചിലവുണ്ട്, അദ്ദേഹത്തിന് നല്ലൊരു ജോലിയുണ്ട് എന്ന് കരുതുക. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു 15 വർഷം കഴിഞ്ഞാൽ 40-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ബാക്കി അദ്ദേഹത്തിൻ്റെ ചില ജീവിത ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ ഈ 25 വയസ്സുള്ളൊരു വ്യക്തി, ഈ 25,000 രൂപ ഒരു മാസച്ചെലവുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യമുള്ള ഒരു വരുമാനം ഉണ്ടെന്ന് കരുതിയാൽ എത്ര രൂപയിൽ ഈ പറഞ്ഞ 40-ാം വയസ്സിലെ ആ ഒരു റിട്ടയർമെൻറ്റ് അദ്ദേഹത്തിന് സാധിച്ചെടുക്കാൻ മിനിമം എത്ര രൂപയുടെ നിക്ഷേപമായിരിക്കണം തുടക്കത്തിൽ നടത്തേണ്ടി വരിക?
ഏകദേശം ഈ 25,000 രൂപയാണ് നമുക്കൊരു മാസ ചെലവുള്ളതെങ്കിൽ അതൊരു നമുക്കൊരു 75 lakhs ഒക്കെ ആയിരിക്കും അതിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് കോർപ്പസായിട്ട് വേണ്ടി വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഇപ്പോഴത്തെ നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സിൻ്റെ റിട്ടേൺസ് ഒരു 13% എന്നുള്ളൊരു കണക്ക് കൂട്ടുകയാണെങ്കിൽ 15 വർഷം ആണ് നമ്മുടെ മുന്നിലുള്ളതെങ്കിൽ 40 ഇയേഴ്സിൽ റിട്ടയർ ആവുകയാണെങ്കിൽ ഏകദേശം ഒരു 15,000 രൂപ ഒക്കെ ഉണ്ട് മന്ത്ലി നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇതിൽ ഇനി ഇത് എല്ലാം തന്നെ പ്രായവും ഇതെല്ലാം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് റിട്ടയർ ചെയ്യാൻ ഇപ്പോൾ മന്ത്ലി എക്സ്പെൻസ് കൂടുന്തോറും നമ്മളുടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ടിൻ്റെ ക്വാണ്ടിറ്റി കൂടും. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ 13% അല്ലാത്തൊരു റിട്ടേൺസാണ്, നമ്മൾ അതിനേക്കാൾ കുറച്ചും കൂടി കൺസർവേറ്റീവ് ആയിട്ടാണ് യൂസ് ചെയ്യുമെങ്കിൽ നമ്പർ ഓഫ് ഇയേഴ്സിൽ വ്യത്യാസം വരും. അതേപോലെ റിട്ടേൺസിൽ സ്വാഭാവികമായിട്ട് ആ ഫൈനൽ ഇത് നമ്പർ ഓഫ് ഇയേഴ്സിൽ പ്രധാനമായിട്ടും അത് വ്യത്യാസം വരും.
കേൾക്കുമ്പോൾ വളരെ എളുപ്പമുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പം ഒരു സാധാരണക്കാരെ ചിലപ്പോൾ ചിന്തിക്കുക, നേരിട്ട് എനിക്ക് ഓഹരിയിൽ നിക്ഷേപിക്കാനുള്ള ഒരു വൈദഗ്ധ്യം ഇല്ലെന്നൊക്കെ കരുതുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർക്ക് ഈ സമാന ആഗ്രഹങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഓഹരിയിലല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൂടെ ഈ ഒരു സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണോ?
തീർച്ചയായും തീർച്ചയായും. കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാം ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോക്സിൽ പറ്റില്ല. കാരണം അതിന് കുറച്ച് സ്വന്തമായിട്ടുള്ള റിസർച്ചും ഇതെല്ലാം വേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ അവർ മറ്റ് ജോലി തിരക്കുകളുള്ള ആൾക്കാരെ സംബന്ധിച്ച് മ്യൂച്വൽ ഫണ്ട് ത്രൂ ചെയ്യാൻ പറ്റും. ഇതേ തന്നെ അതിലും സാധാരണഗതിയിൽ ഒട്ടുമിക്ക എല്ലാ നല്ല ലാർജ് ക്യാപ് ഫണ്ട്സും മിഡ് ക്യാപ് ഫണ്ട്സും എല്ലാം ഒരു 13% ഇൻഡെക്സിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള റിട്ടേൺസ് തന്നിട്ടുണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ. ഒരു വർഷത്തെ 2 വർഷത്തെ അല്ല, ഒരു 10 വർഷത്തെ എല്ലാം ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് ആവറേജ് ഒരു 15% ഒക്കെ റിട്ടേൺസ് നല്ല മ്യൂച്വൽ ഫണ്ട്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ത്രൂ ആവാം, വേണമെങ്കിൽ ഇതിൻ്റെ ഒരു മിക്സും ആവാം. ഓക്കെ, കുറച്ച് സ്റ്റോക്സ് കുറച്ച് മ്യൂച്വൽ ഫണ്ട്സ് അങ്ങനെയും ആവാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സാധാരണഗതിയിൽ പലർക്കും ഇപ്പോൾ യൂത്തിന് നല്ല സ്റ്റോക്ക് മാർക്കറ്റ് നല്ലൊരു ക്രൈസാണ്. അപ്പോൾ അവർക്ക് അവരുടെ നിലവിലുള്ള ജോലി ഉള്ളതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഫുൾ ടൈം പ്രൊഫഷനാക്കി എടുക്കണം എന്നുള്ള ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കാലയളവിനുള്ളിൽ അവർക്ക് സ്റ്റോക്സിനെ പറ്റി പഠിക്കുകയും ചെയ്യാം. ഫിനാൻഷ്യൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഫുൾ ടൈം ഒരു പ്രൊഫഷനായി സ്റ്റോക്ക് മാർക്കറ്റ് പ്രൊഫഷനായി തിരഞ്ഞെടുക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ.
ഇപ്പോൾ ഈ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്ലാനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളൊരു നിശ്ചിത തുക നിക്ഷേപിക്കാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം നമ്മൾ നേടിയെടുക്കുന്നൊരു പ്രായം എത്തുമ്പോൾ ആ ഒരു കോർപ്പസ് എമൗണ്ട് ഉണ്ടോ ഇല്ലയോ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ വലിയൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് ആവശ്യമായിട്ടുണ്ട്. ഇതെല്ലാം ഒരു സാധാരണക്കാരനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂടുന്ന കാര്യങ്ങൾ തന്നെയാണോ?
യഥാർത്ഥത്തിൽ ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആണ് ഇതിൻ്റെ ബേസായിട്ട് വരുന്നത്. അപ്പോൾ അതിന് ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കുന്നു, അതെല്ലാം ഇവിടെയും ബാധകമാണ്. ഒരു കാര്യം നമ്മൾക്ക് മസ്റ്റായിട്ട് ഇപ്പോൾ ചില ഒട്ടുമിക്ക ഫാമിലിയിലും ഏണിംഗ് മെമ്പർ, അതായത് വരുമാനം കൊണ്ടുവരുന്ന ആൾ ഒരാളായിരിക്കാം മേ ബി ഒരു കേരളത്തിലത്തെ ഉള്ള ഒരു സനാരിയോയിൽ. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു ഇത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു റിസ്ക് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു ടേം ഇൻഷുറൻസ് മസ്റ്റായിട്ട് വേണ്ടതാണ്. കാരണം അവരുടെ ആവശ്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അവർക്ക് ആ ഒരു അതിന് തക്കതായിട്ടുള്ള ആ ഒരു ആവശ്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അതിന് തക്കതായിട്ടുള്ള ടേം ഇൻഷുറൻസ് മസ്റ്റായിട്ട് വേണം. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും ആ കുടുംബം പ്രശ്നമൊന്നും ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. നമ്മൾ ഇത്രയെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് റിട്ടയർമെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു 5 വർഷമോ 7 വർഷമോ കഴിഞ്ഞതിന് ശേഷം ഒരു ഹോസ്പിറ്റൽ എമർജൻസി വരുന്നു. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു 5 ലക്ഷത്തിൻ്റെയോ 10 ലക്ഷത്തിൻ്റെയോ എങ്കിലും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമ്മൾ മസ്റ്റായിട്ട് കീപ്പ് ചെയ്യണം. 3, എമർജൻസി ഫണ്ട്. നമുക്കൊരു 6 മാസത്തെ ജീവിക്കാനുള്ള പൈസ, നമ്മൾ ഒരു മാസത്തെ എക്സ്പെൻസ് നോക്കി ഒരു 6 മാസത്തെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ നമ്മൾ എമർജൻസി ഫണ്ടായിട്ട് സേഫ് ആയിരിക്കുന്ന ലിക്വിഡ് ഫണ്ടിലോ അല്ലെങ്കിൽ ഷോർട്ട് ടേം FDസിലോ അതല്ലെങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ തന്നെ കീപ്പ് ചെയ്താലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുവെച്ചെങ്കിൽ നമ്മളിതെല്ലാം പ്ലാൻ ചെയ്ത് പോകുന്നു, ഒരു ഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് പൈസ ആവശ്യം വരുമ്പോൾ സ്റ്റോക്ക് ആയിക്കോട്ടെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടെല്ലാം ലിക്വിഡാണ്. അപ്പോൾ അത് തന്നെ അതിൻ്റെ ഗുണം തന്നെയാണ് അതിൻ്റെ ദോഷവും. നമ്മൾ ഏറ്റവും അധികം പൈസ വിഡ്രോ ചെയ്യാൻ എടുക്കുന്നത് അതിൽ നിന്നായിരിക്കും വരിക. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഒരു 6 മാസത്തേക്ക് നമുക്ക് അത്യാവശ്യമുള്ള എമൗണ്ട്, ജീവിക്കാൻ ആവശ്യമുള്ളൊരു എമൗണ്ട് നമ്മൾ എമർജൻസി ഫണ്ടായിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ. ഓക്കെ, അങ്ങനെ എല്ലാം ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. നമുക്കൊരു 10 വർഷത്തിനോ 15 വർഷത്തിനോ നമുക്ക് റിട്ടയർ ചെയ്യാം. എത്രത്തോളം നേരത്തെ റിട്ടയർ ചെയ്യണോ അത്രയും ഇവിടെ ഇൻവെസ്റ്റഡ് എമൗണ്ട് കൂട്ടേണ്ടി വരും, മന്ത്ലി എമൗണ്ട് കൂട്ടേണ്ടി വരും. മന്ത്ലി എമൗണ്ട് കൂട്ടാൻ സാധിക്കാത്ത ചില അവസ്ഥയിൽ നമ്മൾ റിട്ടയർ ചെയ്യേണ്ട ഏജ് കൂട്ടേണ്ടി വരും. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചെയ്യേണ്ടി വരും. റിട്ടേൺസ് എന്നുള്ളത് നമ്മളുടെ ഭാഗത്തുള്ള കാര്യമില്ല. പക്ഷേ SIP എമൗണ്ടും ഇയേഴ്സും നമ്മുടെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതെല്ലാം നമുക്ക് തന്നെ കൺട്രോൾ മാനേജ് ചെയ്യാം. റിട്ടേൺസിൽ ഫോക്കസ് കൊടുക്കാതെ എമൗണ്ടിലും ഇയറിലും ഫോക്കസ് കൊടുത്താൽ മതി. ഓക്കെ,
ഇപ്പം ചുരുക്കത്തിൽ അവസാനമായിട്ട് ചോദിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ അല്ലെങ്കിൽ മുൻ തലമുറകളൊക്കെ നമ്മൾ ചെയ്തിരുന്ന അവരുടെ ഒരു പെൻഷൻ ഫണ്ട് അല്ലെങ്കിൽ അവരുടെ റിട്ടയർമെൻറ്റ് ഫണ്ടിന് വേണ്ടിയിട്ട് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് സമ്പാദിക്കുന്ന ഒരു രീതിയായിരുന്നു കണ്ടിരുന്നത്. അതിൽ നിന്നും മാറി നിക്ഷേപത്തിലോട്ട് ഊന്നൽ നൽകുകയാണെങ്കിൽ ആ ഒരു പെൻഷൻ അല്ലെങ്കിൽ ആ ഒരു റിട്ടയർമെൻറ്റ് ഫണ്ട് നേരത്തെ സ്വായത്തമാക്കാൻ കഴിയുന്നു. അതുവഴി നമുക്ക് നേരത്തെ തന്നെ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിയുമെന്നല്ലേ ഈ പറഞ്ഞെല്ലാം വെക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് റിട്ടയർമെൻറ്റ് ഏർലി എന്നുള്ളൊരു വിഷയത്തിൽ നമ്മളോട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ച് സൽപ്പിയാണ്. നമുക്ക് മറ്റൊരു വിഷയമായി ET ടോക്സിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.